Hello my dears, welcome back to my new YouTube video. അപ്പൊ എന്റെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പൊ ഇതിന്റെ ആദ്യത്തെ ലോങ് വ്ലോഗാണ്. ഞാൻ മെയിൻ ആയിട്ട് ഷോർട്ട് വ്ലോഗ്സ് ആണ് ചെയ്യുന്നത്. അപ്പൊ ഞാനിന്ന് വിചാരിച്ചു ഒരു ലോങ് വീഡിയോ ചെയ്യാന്ന്. എന്റെ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെറുതായിട്ട് നമ്മുടെ മുറി ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്.
ഞാൻ എന്റെ മേളിലുള്ള ഈ റൂമാണ് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. കാരണം ഈ റൂം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. കാരണം ഞാൻ ഈ റൂം അങ്ങനെ ഒരുപാട് ഉപയോഗിച്ചിട്ടില്ല. ഈ റൂമിൽ ഒട്ടിക്കാൻ വേണ്ടി ഞാൻ ഒരുപാട് പോസ്റ്റർ കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതിന് ഏകദേശം 650 ആ റേഞ്ച് റേറ്റ് വന്നു. ഈ പോസ്റ്ററിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. അതിന്റെ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല റിയലിസ്റ്റിക് ആയിട്ടുള്ള സ്റ്റിക്കറാണ്. ഒരു എസ്തെറ്റിക് ലുക്ക് കൊണ്ടുവരാൻ ഈ സ്റ്റിക്കറിനെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. ഈ പോസ്റ്റർ ഫുള്ള് ഞാൻ വാളിൽ ഫിക്സ് ചെയ്യാൻ ഏകദേശം ഒരു 3 മണിക്കൂർ സമയമെടുത്തു. ഞാൻ എന്റെ ജോലിയൊക്കെ കഴിഞ്ഞ് രാത്രി സമയത്താണ് ഞാൻ ഈ റൂം ഡെക്കറേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും എന്റെ ഡ്രസ്സിന്റെ കളർ ഇടയ്ക്കിടയ്ക്ക് ചേഞ്ച് ആവുന്നത്. ഏകദേശം 10 ദിവസത്തോളം എടുത്തു ഞാൻ ഈ റൂം ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് സെറ്റാക്കി എടുക്കാൻ വേണ്ടി. ഈ കൊളാഷ് ഏകദേശം 60ഓളം പീസാണ്. ഞാൻ ഈ ജോലിയിൽ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടത് ഈ കൊളാഷ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയാണ്. എങ്കിലും ഞാൻ ഈ ജോലി ഇഷ്ടപ്പെട്ട് ചെയ്തുകൊണ്ട് എനിക്ക് ഒരുപാട് മടുപ്പൊന്നും തോന്നിയില്ല. കാരണം എനിക്ക് ഉറപ്പായിരുന്നു ഇതിന്റെ റൂമിന്റെ മുഖച്ഛായ തന്നെ മാറ്റിമറിക്കുമെന്ന്. ഏകദേശം 4 മണിക്കൂർ കൊണ്ട് ഞാൻ കൊളാഷ് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്തു. കൊളാഷിന്റെ ഫൈനൽ ലുക്ക് ഞാൻ സാറ്റിസ്ഫൈഡ് ആയിരുന്നു. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അടുത്തതായിട്ട് ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിയ മണ്ടാല സെറ്റ് സെറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അതിന്റെ കൂടെ ഒരു ഭംഗിക്ക് വേണ്ടി ഞാൻ ഡ്രീം ക്യാച്ചറും കൂടി യൂസ് ചെയ്യുന്നുണ്ട്. അടുത്ത പരിപാടി കർട്ടൺ അറേഞ്ചിങ് ആണ്. അതിൽ ഞാൻ ഒരുപാട് ചേഞ്ചസ് ഒന്നും വരുത്തുന്നില്ല, ജസ്റ്റ് ഒന്ന് കെട്ടിവെക്കാമെന്ന് വിചാരിച്ചു. കർട്ടന്റെ പരിപാടി ഏകദേശം കംപ്ലീറ്റ് ആയി. അടുത്തതായിട്ട് നമുക്ക് റൂമിൽ ഷീറ്റ് വിരിക്കാം. ഞാൻ വൈറ്റ് കളറിലെ ഷീറ്റാണ് അതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. വൈറ്റ് കളറിലെ ഷീറ്റ് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. കാരണം വൈറ്റ് എപ്പോഴും ഒരു പോസിറ്റീവ് ഫീൽ തരും. പിന്നെ അടുത്തതായിട്ട് ഞാൻ റൂമിലേക്കൊരു 3 ലെയർ സ്റ്റൂൾ വാങ്ങിയിട്ടുണ്ട്. ഇപ്പം ഇതിന് ഏകദേശം 420 രൂപ റേറ്റ് വന്നു. ഈ സ്റ്റൂൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു ഐറ്റമായിരുന്നു. സ്റ്റൂളിന്റെ പുറത്ത് വെക്കാൻ വേണ്ടി ഞാൻ പഴയ കുറച്ച് പോട്ട്സ് കളക്ട് ചെയ്തായിരുന്നു. ഇത് ഞാൻ അടുത്തുള്ള വീട്ടിൽ നിന്നൊക്കെ കാൽ പിടിച്ച് വാങ്ങിയതാണ്. എനിക്ക് മൊത്തം 3 പോട്ട് കിട്ടിയിരുന്നു. പക്ഷേ ഒരെണ്ണം എന്റെ കയ്യിൽ നിന്ന് താഴെ വീണ് പൊട്ടിപ്പോയി. ഞാനിതിൽ റിയൽ ആയിട്ടുള്ള ചെടിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിലൂടെ ഞാൻ വിശ്വസിക്കുന്നത് ഞാൻ മുറിയിലൊരു ചെടി വളർത്തുന്നതിലൂടെ ജീവന്റെ മൂല്യത്തിന് വില കൽപ്പിക്കുന്നു എന്നതാണ്. പിന്നെ ഞാൻ മുള എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മുളയിൽ ഞാൻ ഒരു മണി പ്ലാന്റ് സെറ്റ് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ ഓൺലൈൻ വഴി ഒരു മണി പ്ലാന്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ആർട്ടിഫിഷ്യലാണ്, ഏകദേശം ഒരു 150 ആ റേഞ്ച് വന്നിട്ടുണ്ട്. എന്നാലും നല്ല ഒറിജിനാലിറ്റിയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിത് സെറ്റ് ചെയ്യാം. ആദ്യം തന്നെ നമുക്ക് ഈ മുള ഈ വാളിൽ ഹാങ് ചെയ്യാം.
ഇതാണ് ഞാൻ പറഞ്ഞ മണി പ്ലാന്റ്. അത്യാവശ്യം ലെന്തൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മണി പ്ലാന്റ് ഈ മുളയിലേക്ക് ചുറ്റിയിടാമെന്നാണ്. ഈ പ്ലാന്റിന് ഏകദേശം 150 രൂപ റേറ്റ് വന്ന് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. അപ്പോൾ അത്യാവശ്യം ഇത് ഒറിജിനൽ ഫീലൊക്കെ തരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു 150 രൂപയ്ക്ക് ഇത് വാല്യൂ ഫോർ മണിയാണെന്ന്. പിന്നെ മാത്രമല്ല ഇതെൻ്റെ മുറിയുടെ ലുക്ക് ഒന്നുകൂടി എൻഹാൻസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റൂമൊന്ന് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഡെക്കറേഷനും പരിപാടിയൊക്കെ നടക്കുന്നതുകൊണ്ട് ഒരു 10 ദിവസമായിട്ട് ഈ റൂം ഞാൻ അടിച്ചു വാരിയിട്ടൊന്നുമില്ല.
അപ്പൊ നമ്മുടെ മുറിയുടെ പരിപാടിയൊക്കെ ഏകദേശം സെറ്റായി. അപ്പൊ ഫൈനൽ ലുക്ക് കാണുമ്പോൾ നിങ്ങൾ എന്തായാലും ഞെട്ടും. ഞാൻ ഞെട്ടി. അപ്പൊ നമുക്ക് നേരെ ഫൈനൽ ലുക്കിൽ നോക്കാം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. This is Cadmus vlog. Bye bye.